അപ്പോൾ നമ്മൾ വെയിലൊക്കെ ആറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അതാണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ട്. ഇത്ര അടുത്താണ് കേട്ടോ. ഒട്ടും വെയിലില്ല, നമുക്ക് പോവാം. മഴ വരാനുള്ള ചെറിയൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഈ ഒരു ബീച്ചിൻ്റെ മോർണിംഗ് വ്യൂവും ഈവനിങ് വ്യൂവും. അപ്പോൾ മോർണിംഗ് വ്യൂ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈവനിങ് വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ടും വേറെ വേറെ വൈബാണ് കേട്ടോ. അതൊരു പ്രത്യേക വൈബാണ് രണ്ടും. അപ്പോൾ ഇതിൻ്റെ മോർണിംഗ് വ്യൂ എന്ന് പറയണത് ബലിയിടാൻ വരുന്നവരും പിന്നെ അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് രാവിലെ. അത് കഴിഞ്ഞ് നമ്മൾ ഈവനിങ് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേ അഡ്വഞ്ചേഴ്സും പിന്നെ ഈ ബീച്ച് കാണാൻ വരുന്നവരൊക്കെയാണ്. ഇപ്പോൾ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ നിരത്തി വെച്ചേക്കണ കേട്ടോ. എന്ത് രസമല്ലേ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോഴാണ് ഇതാ ഈ ഒരു കാഴ്ച കാണുന്നത്. അതായത് ഒരു ബോട്ടിൽ അഞ്ചാൾക്കാർ, ഒരു ബോട്ട് അഞ്ചാൾക്കാർ ഉൾപ്പെടുന്ന ഒരു ട്യൂബ് പോലത്തെ ഒരു സാധനം. അതിൽ ആ ബോട്ട് നമ്മളിങ്ങനെ വലിച്ചുകൊണ്ട് പോവും. എന്നിട്ട് നമ്മൾ ഇവിടെ കരയിൽ എത്താറാവുമ്പോൾ ആ ബോട്ടും ഈ നമ്മളിരിക്കണ ഈ ഒരു ട്യൂബ് പോലത്തെ ഒരു സാധനമല്ലേ, അതുമായിട്ട് കെട്ടിയേക്കണ ആ കയർ അങ്ങോട്ട് വിടിയിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തന്നെ ചാടി ഇറങ്ങണം. ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ ഈ എല്ലാ അഡ്വഞ്ചേഴ്സിനും. പിന്നെ സ്പീഡ് ബോട്ട് ഉണ്ട്, അങ്ങനെ കുറച്ച് അഡ്വഞ്ചേഴ്സൊക്കെ ഉണ്ട്. ഞങ്ങളൊന്നിലും കയറിയില്ല കേട്ടോ. അപ്പോൾ അവരുടെ സഞ്ചാരമൊക്കെ കഴിഞ്ഞ് ആ ബോട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഈ കയറ് വിടിയിക്കും കേട്ടോ. ദാ കയറ് അങ്ങോട്ട് വിടിയിച്ചു. ഇനി ഈ ട്യൂബിലിരിക്കുന്ന ആൾക്കാർ തന്നെ ചാടി ഇറങ്ങണം കേട്ടോ. അതാണ് ടാസ്ക്. ഓ, ആ ബോട്ടൊക്കെ പോണ പോക്ക് എൻ്റെ പൊന്നേ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഓരോരുത്തരായിട്ട് ചാടി ഇറങ്ങാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെയും പണി പാളും. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇങ്ങനെ കൂടിയിരുന്നു കേട്ടോ. തിരമാലൊക്കെ വന്ന് ഇങ്ങനെ അടിക്കണതൊക്കെ ഒരു പ്രത്യേക സുഖമാണ് ഇങ്ങനെ തിരമാലൊക്കെ വന്ന് അടിക്കണത് കേട്ടോ. ഞാനൊക്കെ ഫുള്ള് നനഞ്ഞു. ഒരു തിരമാലയ്ക്ക് തന്നെ ഞങ്ങളെല്ലാവരും ഫുൾ നനഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അത്യാവശ്യം കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റിസോർട്ടിലേക്ക് വരാണ്. അപ്പോൾ നമ്മുടെ റിസോർട്ടിൻ്റെ നേരെ ഫ്രണ്ടിൽ കുറേ കടകളുണ്ട് കേട്ടോ. ജ്വല്ലറീസിൻ്റെ കുറേ തുണിക്കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല നല്ല ഡ്രസ്സസൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് പറ്റിയതല്ല, അതൊക്കെ ഫോറിനേഴ്സിനെ ഉദ്ദേശിച്ചാണ് ഇതൊക്കെ കേട്ടോ. അതായത് ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കി, എല്ലാത്തിനും ഭയങ്കര വില കൂടുതലാണ് കേട്ടോ.
അപ്പം നമ്മളങ്ങനെ ബീച്ചിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറി ജസ്റ്റ് ഒന്ന് കൈയും കാലൊക്കെ ഒന്ന് കഴുകി നമുക്ക് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങാം. അപ്പോൾ ആരുമില്ലാത്ത നല്ല വിജനമായ സ്വിമ്മിംഗ് പൂളിലേക്ക് നമുക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇറങ്ങിയത് കുട്ടികളുടെ പൂളിലാണ്. അതിൽ നമുക്കിരിക്കാവുന്ന ഒരു ആഴമുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ആ സെക്യൂരിറ്റി പറഞ്ഞു എന്നോട് വലിയ പൂളിൽ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കഴുത്ത് വരെ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അവിടെ ഇറങ്ങി. അമ്മാളിനെ നമുക്ക് നിർത്താൻ പറ്റില്ല, കാരണം അവൾക്ക് നിൽക്കാനുള്ള ആളില്ല കേട്ടോ. അപ്പോൾ അവളെ ഇങ്ങനെ അച്ഛനിങ്ങനെ എടുത്തോണ്ട് നടക്കുകയാണ്. അതായത് അവൾക്ക് അത്യാവശ്യം നീന്താനൊക്കെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ അച്ഛനിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ചാടി നീന്താനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ പോയി ഒന്ന് മേലൊക്കെ കഴുകി ഫ്രഷായി കുറച്ച് റെസ്റ്റൊക്കെ ചെയ്ത് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വർക്കല ക്ലിഫിലേക്ക് ഇറങ്ങി കേട്ടോ. അത് ഇങ്ങനെ ഈ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഉള്ളൊരു വഴിയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ അമ്മാൾ പറയും കേട്ടോ.
അപ്പോൾ ക്ലിഫിലേക്ക് പോണ വഴിയും ഫുള്ളായിട്ട് കടകളാണ് കേട്ടോ. ഈ തുണിക്കടകളും പിന്നെ ഹോട്ടൽസും അങ്ങനെയാണ്. അപ്പോൾ വഴിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെ ഇവിടെ മറ്റേ DJ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. DJ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഏകദേശം ക്ലിഫിലെത്തി. അപ്പോൾ നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ ഇവിടുത്തെ ഈ പാട്ടും DJ പാട്ടും പിന്നെ ഇവിടുത്തെ ഈ കടകളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ വേറൊരു ലോകത്തേക്ക് പോയ പോലെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒരു ആഘോഷ മൂഡിലാണ്. അപ്പം നമ്മൾ അവിടുത്തെ ഒരു ഹോട്ടലിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റൂഫ് ടോപ്പ് ഹോട്ടലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കവിടെ ഇരിക്കുമ്പോൾ ഈ തിരമാല ഇങ്ങനെ പാറക്കല്ലുമ്മ അടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. അപ്പം എല്ലാവരും ഓർഡർ ചെയ്യണ തിരക്കിലാണ്. ഞാൻ ഓർഡർ ചെയ്തത് ന്യൂട്ടെല്ല നാനാണ്. പിന്നെ ചേച്ചി ഓർഡർ ചെയ്തത് ന്യൂട്ടെല്ല പാൻ കേക്കാണ് കേട്ടോ.
അപ്പം നമ്മളിപ്പോൾ ക്ലിഫിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ ഫുഡൊക്കെ കയറിയേക്കാണ് കേട്ടോ. റൂഫ് ടോപ്പാണ്. അപ്പം നമ്മുടെ ബാക്കിൽ കടലാണ് കേട്ടോ, നല്ല തിരമാലയാണ്.
അപ്പോൾ അങ്ങനെ നല്ല കാൻഡിൽ ലൈറ്റിൽ അങ്ങനെ നമ്മുടെ ഫുഡും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പം നല്ലൊരു രസമായിരുന്നു കേട്ടോ. അതായത് കാൻഡിൽ ലൈറ്റും പിന്നെ റൂഫ് ടോപ്പും പിന്നെ ആ കടലിൻ്റെ ഒരു ശബ്ദവും ഒക്കെ അങ്ങനെ കേട്ട് ഞങ്ങൾ ഫുഡും വരണ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്റ്റാർട്ടറാണ് കേട്ടോ. സ്റ്റാർട്ടർ ഇതാ പനീറൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യം നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് ആ റൂഫ് ടോപ്പിൻ്റെ ഒരു വ്യൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ നമ്മുടെ റിസോർട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ ആ കടകളുള്ള വഴിയെ കൂടെ ആണ് പോയതെങ്കിലും പക്ഷെ വരുമ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങി അതിൻ്റെ സൈഡിൽ കൂടെയാണ് ഞങ്ങൾ നടന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നിറച്ചിങ്ങനെ മാല ബൾബ് പോലെ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഇട്ടേക്കണ പോലെയാണ് കേട്ടോ ഓരോ കടകളിലെ ലൈറ്റ് കാണുമ്പോൾ. അപ്പോൾ ഈ കടകളെല്ലാം രാത്രി ഫുൾ ആക്റ്റീവാണ് കേട്ടോ. അതായത് ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് റൂമിലെത്തിയപ്പോഴേക്കും ഒരു 10:30 11 മണി ആ സമയമായി. അപ്പോഴൊക്കെ കുറേ പേരൊക്കെ അങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ കുറച്ച് നേരം ഇരുന്ന് അന്താക്ഷരിയൊക്കെ കളിച്ചിട്ടാണ് റൂമിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you, bye bye, take care.